Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊല്ലം എന്ത് മൈതാന, ആശ്രമ മൈതാനത്ത്. ആശ്രമമല്ലേ?
ഉം.
ചിരിക്കാതൊക്കെയോ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ ചില സ്ഥലപ്പേരുകളൊക്കെ കൺഫ്യൂഷനൊക്കെ വരും.
അതെ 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 ഗൈസ്, ആർക്കായാലും തെറ്റിപ്പോവും.
ഓക്കെ, ആശ്രമ മൈതാനത്ത് ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഫെസ്റ്റിന്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചന്ദനത്തോപ്പ് railway station. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോം ടൗൺ ചന്ദനത്തോപ്പ്, കൊല്ലം.
ഏതോ ഒരു പടത്തിൽ സുരാജ് പറയുന്നത് ഇതിനെപ്പറ്റി ഒരു പത്ത് വാക്ക് പറയാൻ പറഞ്ഞ ഇതൊരു മഹാസംഭവം.
എന്ത് അതുപോലെ തന്നെ. അപ്പൊ ഇതാണ് ഇവിടെ ചന്ദനത്തോപ്പ് ജംഗ്ഷൻ.
വണ്ടി വരുന്ന കണ്ടാലും ഒതുങ്ങി നടക്കത്തില്ല. എന്നിട്ട് കൊണ്ടുവച്ച് തട്ടിയെന്ന് പരാതി പറയും.
ഞങ്ങളുടെ പത്തനംതിട്ടയൊക്കെ നീല വണ്ടി, ഇവിടെ എല്ലാം പച്ച വണ്ടി.
എന്തുവാ
പ്രൈവറ്റ് ബസ്സിന്റെ കളറ് അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ചന്ദനത്തോപ്പിൽ നിന്ന് നമ്മൾ നേരെ കൊല്ലം പോകും. ഇതാണ് ചന്ദനത്തോപ്പ് ടൗൺ. എന്തെങ്കിലുമൊക്കെ പറയും, മിണ്ടായിങ്ങനെ.
ഗൈസ്, ഇതാണ് നമ്മുടെ ചന്ദനത്തോപ്പ് ജംഗ്ഷൻ. ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ കൊല്ലം ആശ്രാമം മൈതാനത്ത് നടക്കുന്ന മഹോത്സവ ഫെസ്റ്റ് കാണാനായിട്ട് പോവുകയാണ്.
ശരിക്കും അതിൻ്റെ പേരെങ്ങനെയൊന്നും അറിയില്ല, വേറെ എന്തൊക്കെയാണ് നമുക്കറിയാത്തതുകൊണ്ട് തൽക്കാലം മഹോത്സവം ഫെസ്റ്റ് എന്നൊക്കെ പറയാ. അവിടെ ചെന്നിട്ട് പോണ്.
അല്ലല്ല, അങ്ങനെയല്ല. ഇവിടെ അടിപൊളി ചായ കിട്ടും.
നല്ല മിന്നുന്ന കട,
ചായക്കടയാണ്, പലതരം ചായകളും. ഞാൻ കുടിക്കത്തില്ലല്ലോ.
ചായക്കടയ്ക്ക് പോയി പറയുന്ന ആള് ആ പറയുന്ന ആള് പിന്നെ പുറത്തു നിന്ന് ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിക്കും.
ഞാൻ ഞാൻ കുടിക്കും.
വീട്ടിലെ ചായ കുടിക്കാറില്ല. ഞാൻ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ഒന്നും കുടിക്കാറില്ല. പിന്നെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഗസ്റ്റായിട്ട് പോകുമ്പോൾ അവർ തരുമ്പോൾ ചായ വേണ്ട എന്ന് പറയുന്നത് ഒരു മര്യാദ അല്ലാത്തത് കൊണ്ട് ഞാനങ്ങ് കുടിക്കുന്നതേ ഉള്ളൂ.
ഗൈസ്,
അല്ലാതെ ഞാൻ ചായ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നും കുടിക്കാറില്ല. വീട്ടിലെ ചായ പുച്ഛിച്ചിട്ട്
ആൾ കേരള തട്ടുകട ഫാൻസ് അസോസിയേഷൻ ഇത് കേൾക്കുന്ന ഉടനെ കുഴപ്പമാവും.
വീട്ടിലെ ചായയെ പുച്ഛിച്ചിട്ട് കടയിൽ നിന്ന് മാത്രം ചായ കുടിക്കുന്ന ചില ആളുകൾ. അപ്പം നല്ല ക്ലൈമറ്റ്, നല്ല ഓറഞ്ച് ആകാശം, ഓറഞ്ച് അല്ല പർപ്പിൾ സ്കൈ. അപ്പം ഇനി നമുക്ക് കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് ചെന്നിട്ട് കാണാം.
അപ്പൊ കുറച്ച് മ്യൂസിക്കൊക്കെ ഇട്ട് പോവാം. അപ്പം ഇനി കൊല്ലത്ത് നിന്നിട്ട് കാണാം.
നമുക്ക് ചന്ദനത്തോപ്പിൽ നിന്ന് കൊല്ലം ഒരു പതിനഞ്ച് മിനിറ്റ് ട്രാഫിക്കൊക്കെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് ഉള്ളൂ കേട്ടോ കൊല്ലം ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ഈ ഒരു സമയമായതുകൊണ്ട് നല്ല ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു നാല് മണി മുതൽ നമുക്ക് ഭയങ്കര ട്രാഫിക്കാണ്. കാരണം മെയിൻ റോഡും ഇത് ചെന്ന് കയറുന്നത് നാഷണൽ ഹൈവേയിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ആശ്രമത്ത് പോകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അടുത്തൊരു ദിവസം നമ്മൾ മൂന്നാർ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കല്യാണ സമയത്താണെങ്കിൽ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇവിടെ ആർ കെയിൽ വന്നിരിക്കുകയാണ് നമ്മൾ ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആർ കെയിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആർ കെ വെഡിങ് മോളിൽ കൊല്ലത്ത്.
എന്താണ് ഇവിടെ ഇത്ര തള്ളു? ഓ, ക്രിസ്മസ് സീസണൊക്കെ തുടങ്ങിയില്ല, അതിൻ്റെ ആയിരിക്കും തെള്ള്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മൾ മാത്രമുള്ളായിരുന്നു വിശാലമായ പറ.
ഇവിടോ
ഇവിടെ ലിഫ്റ്റ് ക്രിസ്മസ് ആണ് നല്ല തിരക്ക്. അന്ന് നമ്മളൊന്നും ആരുമില്ലായിരുന്നു, പാർക്കിങ് നമ്മൾ മാത്രമുള്ളായിരുന്നു.
അങ്ങനെ നമ്മൾ ആർ കെ വന്നത് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അത് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ നമുക്ക് ഓൾട്ടർ ചെയ്ത് കിട്ടും. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആർക്കെങ്കിലും നല്ല സെലക്ഷനൊക്കെ ഉള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. വലിയ കത്തി വിലയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സമയം ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കളയാനൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ നേരെ ഇനി ലിഫ്റ്റിൽ താഴേക്ക് പോവാം. അപ്പോൾ അതേ ചേട്ടൻ ഒന്ന് വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയിരിക്കുകയാണ്. മുകളിലാണ് കേട്ടോ അതിൻ്റെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ കാറിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ചൂടുണ്ടായിരുന്നോ?
ഒട്ടുമില്ലായിരുന്നു.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദേ നേരെ ഇനി ആശ്രമ മൈതാനത്തോട്ട് പോകണ സമയം ഒരു ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇവിടെ നിന്ന് ജസ്റ്റ് കുറച്ചങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ആശ്രമത്തിൽ പോയിട്ട് അവിടെ നടക്കുന്ന പരിപാടികൾ കാണാം.
എത്ര?
എട്ടഞ്ച്, അഞ്ച് മിനിറ്റ് ഏതാണ്ട് ഈ അങ്ങോട്ട് കയറുന്ന തന്നെ നമ്മുടെ കടപ്പാക്കട ജംഗ്ഷനിൽ നിന്ന് കാർ പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടായാൽ മതി, പിന്നെ നമുക്ക് താമസമൊന്നുമില്ല.
എന്നാലും ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കിയോ, എന്റെ പൊട്ടുപോയി.
അത് കുഴപ്പമില്ല, രാത്രിയല്ലേ. ആ പൊട്ടിൻ്റെ ഇതെടുത്ത് കുറച്ചെടുത്ത് ഇത് ഇട്ടേക്കണം അപ്പോഴും കാറിലേ.
ഇടണം, എമർജൻസിയാ.
അങ്ങനെ ദേ നമ്മൾ കൊല്ലത്ത് ആശ്രാമ മൈതാനത്തെത്തി. ആശ്രാമ മൈതാനം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം രണ്ട് വർഷമായെന്ന് തോന്നുന്നു, ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ട് കൊണ്ടുവിട്ട സ്ഥലമില്ലേ, നമ്മുടെ അബിഗേൽ എന്ന് പറഞ്ഞൊരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയിട്ട് കൊണ്ടുവന്ന് ഉപേക്ഷിച്ച ആ സ്ഥലമാണ് കേട്ടോ ഇത് ആശ്രമ മൈതാനം. അപ്പോൾ അവിടെ ഇന്ന് ടൈറ്റാനിക്കിൻ്റെ ഒരു എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തു, ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പോകുന്ന അതിൻ്റെ സെക്കൻഡ് ഡേയിലാണ്. അപ്പോൾ ദൂരേന്ന് തന്നെ ഒത്തിരി വെട്ടവും വെളിച്ചമൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അങ്ങനെ ടൈറ്റാനിക് എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യത്തെ ദിവസമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ആളും കാര്യങ്ങളും ഒന്നും കാണത്തില്ലായിരിക്കും കേട്ടോ. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര ആളൊക്കെ ആയിരിക്കും. അങ്ങനെ ദേ നമ്മൾ ആശ്രമ മൈതാനത്തെത്തി. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമുക്കിനി നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം കേട്ടോ. ടിക്കറ്റ് വെച്ചിട്ടാണ് ഇവിടെ കയറുന്നത്. അപ്പോൾ കൗണ്ടർ എവിടെയാണെന്ന് നമുക്ക് തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ അത്യാവശ്യം ആളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ലപോലെ പാർക്കിങ്ങിൽ നല്ല വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഈ ആശ്രമം മൈതാനത്ത് എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ, എന്തെങ്കിലും ഫെസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട്. ഇവിടെ അങ്ങനെ ഒഴിഞ്ഞൊന്നും കാണാറില്ല, എപ്പോഴും എന്തെങ്കിലും ഫെസ്റ്റൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഫെസ്റ്റിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം നേരത്തെ നമ്മൾ വന്നപ്പോഴും ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ല, അടിപൊളിയായിട്ട് നമ്മുടെ ടൈറ്റാനിക് മൂവിയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് സെറ്റിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ നിർമ്മിച്ചവരെ സമ്മതിക്കണം, കാരണം എന്തുമാത്രം മെനക്കെട്ട് കാണും ഇത്രയും ഒക്കെ ആയിട്ട് സെറ്റപ്പായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആ മൂലയ്ക്കാണ് ടിക്കറ്റ് കൗണ്ടർ കാണുന്നത്. അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഇതിനകത്ത് ടൈറ്റാനിക് മാത്രമല്ല കേട്ടോ, Titanic, Guna cave, ghost house, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. ഒരു വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കായാലും ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ D J amusements present Titanic exhibition. അപ്പോൾ അതാണ് ഇത് ഉണ്ടാക്കി അവരുടെ വകയായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ മൂവിയിലൊക്കെ കാണുന്ന പോലെ എക്സാക്റ്റ് ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് നല്ല അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂവിയിലെല്ലാം നമുക്ക് ടൈറ്റാനിക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമ്മൾ നേരെ അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് പോകുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി, അതായത് കപ്പലിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള എൻട്രി. അപ്പോൾ ടോപ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കയറി നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നേരെ ടോപ്പിലേക്ക് പോവാണ്. ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ വന്നതുകൊണ്ട് തന്നെ ആളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ എക്സിബിഷൻ കാണാൻ രണ്ട് തവണ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ തവണ വന്നപ്പോൾ ഇവിടെ ഒന്നും നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത പോലെ പൂര ആളായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ വന്നതുകൊണ്ട് നമുക്ക് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. കാരണം ആളും തിരക്കും ബഹളവും ഒന്നുമില്ലാതെ നമുക്കെല്ലാം സ്വസ്ഥമായിട്ട് കാണാനും ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും എല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ കപ്പലിൻ്റെ ആ ഫ്രണ്ടിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ ചേട്ടനെ കപ്പൽ ഓടിക്കണമെന്നല്ലോ അതിയായ മോഹം. അപ്പോൾ ദേ കപ്പിത്താൻ കപ്പൽ ഓടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ റീൽസിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ രണ്ടാമത്തെ തവണ വന്നപ്പോൾ ഈ കപ്പൽ റൂമിനകത്തൊക്കെ എൻ്റെ പൊന്നോ വാഗൺ ട്രാജഡി നടക്കുന്ന പോലെ ആളായിരുന്നു. ശ്വാസം പോലും കിട്ടാത്ത പോലെ നടന്ന് തള്ളുമായിരുന്നു. എന്തായാലും ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ദേ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി കപ്പലിൻ്റെ അകഭാഗത്തേക്ക് കയറാം. അപ്പോൾ ദേ welcome to all എന്നൊക്കെ എഴുതിയിട്ട് ടൈറ്റാനിക്കിൻ്റെ ഓരോ സിനിമയിലെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കപ്പൽ നിർമ്മിച്ച ഒറിജിനലായിട്ടുള്ള ആൾക്കാരും ഒറിജിനൽ റോസിൻ്റെയും പിന്നെ അവരുടെ മാലയും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തോ ഡയമണ്ട് ൻ്റെ ഒരു മാല അതകത്ത് വെച്ചിട്ടുമുണ്ട് കേട്ടോ, കാണാൻ പറ്റും നമുക്കവിടെ അകത്തായിട്ട്. അപ്പോൾ ദേ ജാക്കിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ലൊരു രാജകീയ പ്രൗഢിയോട് കൂടി അത് സെറ്റിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ആ സിനിമയിലൊക്കെ കാണുന്ന പോലെ എക്സാക്റ്റ് ആ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചില ഹിന്ദി സീരിയലിലൊക്കെ കാണുന്ന പോലെ നല്ല അടിപൊളി ഒരു എന്താ റിച്ച് ലുക്കിലുള്ള ഒരു കൊട്ടാരം ലുക്കായിരുന്നു. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ വന്ന സമയത്ത് നല്ല പോലെ എല്ലാം നമുക്ക് ശരിക്ക് കാണാൻ പറ്റും. ഒത്തിരി ആൾക്കാരായി കഴിയുമ്പോൾ നമുക്കിതൊന്നും ശരിക്ക് എന്താ സംഭവം എന്നൊന്നും അങ്ങനെ കാണാനോ എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ദേ ഇപ്പം നമുക്ക് നന്നായിട്ട് കാണാനും നമുക്ക് കണ്ട് കണ്ടിടത്തെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. അവിടെ അങ്ങനെ ഇരിക്കുന്നതിനോ ഫോട്ടോ എടുക്കുന്നതിനോ അങ്ങനെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് എവിടെ വേണേലും ഇരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലായിടത്തും സൈഡിലേക്ക് ഇങ്ങനെ ഓരോ കട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ആ സിനിമയിലെ കഥാപാത്രങ്ങളും അതുപോലെ ഒറിജിനലായിട്ടുള്ളവരൊക്കെ. അപ്പോൾ ദേ ജാക്കും റോസും ഒക്കെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ചേട്ടൻ അതിയായ മുഖം നമ്മുടെ ജാക്കിൻ്റെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ അവിടെ നിന്ന് ആദ്യം സെൽഫി എടുക്കുമായിരുന്നു. അപ്പോൾ സെൽഫി എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ തന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ജാക്കിൻ്റെ കൂടെ ഞാൻ റോസിൻ്റെ കൂടെ നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതേ ജാക്കിൻ്റെ തോളത്ത് കൈയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു പുള്ളിക്കാരി ഞാൻ നോക്കിയപ്പോൾ അവിടെ തന്നെ നിൽക്കുന്നു. പുള്ളിക്കാരത്തിയുടെ കൂടെ നിന്ന് ഞാനും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞ് ഓരോ ഫ്രെയിമിൽ ഇങ്ങനെ ജാക്കിൻ്റെയും റോസിൻ്റെയും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരോ ക്യാബിൻ വേസ് ആയിട്ട് നമ്മുടെ അതിനകത്ത് കപ്പലിനകത്ത് കാണുന്ന ഓരോരോ റൂം പോലില്ലേ, അതെല്ലാം ഓരോരോ ഇതായിട്ട് നല്ല അറേഞ്ച് ചെയ്ത് നല്ല വെൽ എന്താ നമുക്കതൊരു സെറ്റ് ഇട്ടേക്കുവാന്ന് തോന്നില്ല, ഒരു ഒറിജിനൽ കൊട്ടാരത്തിൽ പോയൊരു ഫീലായിരിക്കും. അപ്പോൾ അതേ ചേട്ടൻ കണ്ടിക്കട്ടെടുത്ത് എല്ലാം ഇരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഒത്തിരി പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൊത്തം ഫാമിലിയൊക്കെയാണ് കേട്ടോ നമ്മൾ വന്നത് ആദ്യത്തെ സമയമൊക്കെ. അതുകൊണ്ട് തന്നെ വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ദേ നല്ല അടി ലൈറ്റിങ് എല്ലാം ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റും കാര്യം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നെക്ലസ്, റോസിൻ്റെ ഒരു നെക്ലസ് അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് കണ്ണാടിക്കൂടിനകത്ത് ദോ അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ഒറിജിനൽ റോസിൻ്റെ ഒരു കട്ടിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഓരോരോ ഇതിങ്ങനെ കപ്പലിനകത്തെ പോലെ തന്നെ ഓരോരോ സൈഡിലേക്ക് ഇങ്ങനെ ഓരോരോ റൂം പോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഫൈനലി ഇതേ ഇങ്ങനെ ഒരു ആർട്ട് ഗാലറി പോലുള്ളിടത്ത് വന്നിട്ടുണ്ട്. അവിടെയും നേരത്തെ കണ്ടതുപോലെ തന്നെ കുറേ അധികം പെയിൻറ്റിങ്സും അതുപോലെ തന്നെ കുറേ കട്ടിങ്ങുകളും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഓരോ റൂമും വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം ഒരുപോലെയല്ല, ഓരോ റൂമിനും ഓരോ പെയിൻറ്റും ഓരോരോ വോൾ പേപ്പേഴ്സും ഒക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പം ചേട്ടൻ എൻ്റെ പുറകെ നടക്കുകയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. എല്ലായിടത്തും നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആ ഇതിൽ ഒന്നോ രണ്ടോ ഫോട്ടോ മാത്രമേ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ടൈറ്റാനിക്കിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു അവിടെ. ഇത് അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ടൈറ്റാനിക് ഒറിജിനൽ ടൈറ്റാനിക്കിലും അതുപോലെ തന്നെ ടൈറ്റാനിക് മൂവിയിലും ഇടയൊക്കെ ഓരോരോ പിക്ചേഴ്സും അതിൻ്റെ ഇടയിൽ ഓരോ എക്സ്പ്ലനേഷനും ആ ടൈറ്റാനിക് മൂവി ഷൂട്ട് ചെയ്തപ്പോൾ ഉള്ള ഷൂട്ടിംഗ് പിക്ചേഴ്സും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ടൈറ്റാനിക്കിൻ്റെ ഒരു ചരിത്രം പോലെ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ, അതായത് ടൈറ്റാനിക് മേഡ് ചെയ്തതും എവിടെയാണത് എന്താ അത് മുങ്ങിപ്പോയതെന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒറിജിനൽ ടൈറ്റാനിക്കിൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ആ കുഞ്ഞിന് ഫോട്ടോ എടുക്കുന്നിടത്ത് ടൈറ്റാനിക്കിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം വോളിൽ ഇതുപോലെ ഓരോ ടൈറ്റാനിക്കുമായി ബന്ധപ്പെട്ട ഓരോരുത്തരുടെയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പുള്ളി നമ്മുടെ അതിൻ്റെ ക്യാപ്റ്റനോ കപ്പിത്താനോ എന്തോ ആണല്ലോ, സിനിമയിലൊക്കെ കണ്ട അറിവേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വലിയ അറിവുകളൊന്നുമില്ല അതിനെപ്പറ്റി. അപ്പോൾ പുള്ളിയുടെയൊക്കെ ഒരു കട്ടിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കുറേ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ അതേ ചേട്ടൻ കൊച്ചു പിള്ളേരെ പോലെ ആയിട്ട് കേട്ടോ, ഒരു നഴ്സറി പിള്ളേരെ പോലെ എവിടെ കണ്ടാലും അവിടെ എല്ലാം ഓടിച്ചാടി അങ്ങ് കയറുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് വന്നതിനകത്ത് കയറി. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കുഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇത് ഫോട്ടോ എടുക്കുന്നിട്ട് അവിടെ നിന്ന് വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങ് പോന്നു.
അത് കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ഡിസ്പ്ലേയിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ കൈവേ ഹാൻഡ് കാഫും പിന്നെ അതുപോലെ തന്നെ കോടാലി, പിന്നെന്താ ബൈനോക്കുലർ, ഈ നമ്മുടെ ദിശ അറിയാൻ വേണ്ടിയിട്ട് കപ്പലിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമില്ല അതൊക്കെ. പിന്നെ അതേ ജാക്കിൻ്റെ റോസിൻ്റെയും മഞ്ഞുമലയിലുള്ള നമ്മുടെ മൂവിയിലെ ഒരു കട്ടിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അധികം നമ്മുടെ കപ്പൽ ഇങ്ങനെ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്ന പോലെ ഒരിതും പിന്നെ ഒരു വയലിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒറിജിനൽ ജാക്കിൻ്റെയും റോസിൻ്റെയും ഒക്കെ ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മൂവിയിലെ ഉള്ളതായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഡ്രസ്സുണ്ട്, ആ മൂവിയിൽ യൂസ് ചെയ്തതാണെന്നാണ് തോന്നുന്നത്, ഇങ്ങനെ അവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടൈറ്റാനിക് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ഗുണാ കേവ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ഇവിടുന്നാണ് നമ്മുടെ ഗുണ കേവിലേക്കുള്ള എൻട്രി. അപ്പോൾ ടൈറ്റാനിക്കിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നമ്മളൊരു ഇംഗ്ലീഷ് സിനിമാ ലോകത്തുനിന്ന് മലയാളം സിനിമാ ലോകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ദേ ഗുണ കേവ് ഫുള്ള് നമുക്ക് അതുപോലെ തന്നെ സിനിമയിലൊക്കെ കാണുന്ന അതേ ഒരു എഫക്റ്റാണ് കേട്ടോ. മുകളിലായിട്ട് ദേ ഒരു വവ്വാൽ ഇങ്ങനെ ചിറകൊക്കെ വിടർത്തി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നമുക്കിനി ഗുണ കേവിനകത്തെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാം.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? Devil's kitchen. சாத்தான்.
ഇവിടെങ്ങും പുറകെങ്ങും ആരും കാണത്തില്ല. അവസാനം നമ്മള് ഗുണാക്കേവ് പോകണം.
ഇവിടെ ചെന്ന് എത്തുമെന്ന്
അതാ
ദൈവം എന്നൊക്കെ പറഞ്ഞ ഈ മോളിന്നൊക്കെ വെളിച്ചില്ലേ?
கண்மணி அன்போரு காதலன் நான் எழுதும் கடிதமே.
വെളിയിലോട്ടാ.
ഇത് കണ്ട, ഇനിയെല്ലാം പർച്ചേസിങ്.
ഓക്കെ,
ദൈവം.
അങ്ങനെ നമ്മൾ ഗുണ കേവ് കണ്ടിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇത് മുഴുവൻ നമ്മുടെ ഈ കാർഡ്ബോർഡ് പോലുള്ള സംഭവം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം നമ്മുടെ ഇനി എന്താ കുറേ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഹൽവ, കോഴിക്കോടൻ ഹൽവയുടെ സ്റ്റോളിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഹലുവ വാങ്ങിക്കാൻ പോവാ.
ഇതാണോ ജാക്ക് ഫ്രൂട്ട്? കൊള്ളാവോ?
ജാക്ക് ഫ്രൂട്ട് അത്ര.
കൊള്ളത്തില്ലേ?
ചേട്ടാ, ജാക്ക് ഫ്രൂട്ട് ആണോ അത്?
ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, പിന്നെ ബട്ടർ മിൽക്കുണ്ട്, റൈസ് ഉണ്ട്, റൈസ് ബട്ടർ ഉണ്ട്.
ഏതാ
ഇത് ബട്ടർ മിൽക്ക്,
മിൽക്ക് മിൽക്ക്
ഇതുണ്ട്. ഇത് റൈസ് നാനൂറ് കിലോ.
എങ്ങനെ സാർ? കിലോ
ഇത് റൈസ് മിൽക്ക്
ഈത്തപ്പഴം, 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 ഡേറ്റ്സ്, ഡേറ്റ്സ് വേണം.
നല്ല ഇത് ഖജൂർ,
നോക്ക്, സാപ്പിട്ട് നോക്കൂ.
ഡേറ്റ്സ് എനിക്ക് വേണ്ട, കഴിച്ചോ? ഡേറ്റ്സ് വേണ്ട.
ബദാം വേണോ? ബദാം, ബദാം.
ഇത് എള്ള്.
അങ്ങനെ നമ്മൾ എല്ലാ അലുവയിലും കുറച്ച് കുറച്ച് വെച്ച് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ദേ നമ്മുടെ പഴയകാല മുട്ടായികളില്ലേ, തേൻ മിഠായി, ജീരക മുട്ടായി, നാരങ്ങ മിഠായി, അങ്ങനെയുള്ള കുറേ മുട്ടായികളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ രണ്ട് മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എവിടെ പോയാലും ഒരു ഐസ്ക്രീം നമുക്കിപ്പോൾ നിർബന്ധമാണല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ബ്ലൂബെറിയാണ് കേട്ടോ വാങ്ങിച്ചത്. എപ്പോഴും ബട്ടർ സ്കോച്ചും സ്ട്രോബെറി ഒക്കെ അല്ലേ വാങ്ങിക്കുന്നത്. അങ്ങനെ നമ്മൾ ബ്ലൂബെറി ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ ഈ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
അത് കയറുന്നോ? എനിക്കും തല കറങ്ങുന്നു.
പിന്നെ നമ്മൾ ദേ ഗോസ്റ്റ് ഹൗസിൽ കയറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഗോസ്റ്റ് ഹൗസ് ആണ് കേട്ടോ ഇവിടുത്തെ ലാസ്റ്റ്. അപ്പോൾ ഗോസ്റ്റ് ഹൗസിനകത്ത് എന്താണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഗോസ്റ്റ് ഹൗസിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കണമായിരുന്നു. ഒരു നൂറ്ററുപത് രൂപയുടെ ടിക്കറ്റ് എക്സ്ട്രാ എടുത്താലേ ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഗുണാക്കേവും അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ടൈറ്റാനിക്കും കാണാൻ ഒരു ടിക്കറ്റ് മതിയായിരുന്നു നൂറ് രൂപയുടെ. അപ്പോൾ ദേ നമുക്ക് ഗോസ്റ്റ് ഹൗസിനകത്ത് എന്താണെന്ന് കാണാം.
എങ്ങോട്ടാണത്?
ഹലോ.
കൈ പിടിച്ചോ? എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ഒരു ധൈര്യത്തിന്. എല്ലാരും ജയിലിലുള്ളൂ. മോളി ചത്തിരിക്കുന്നു.
ഇവിടെ ഇത്ര ഉള്ളോ? ഇവിടെ എന്തോ ഉണ്ട്.
അങ്ങനെ ദേ കണ്ടില്ലേ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഗോസ്റ്റ് ഹൗസിനകത്ത്. അത്ര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വെറുതെ ഒരു നൂറ്ററുപത് രൂപ വേസ്റ്റായി പോയ പോലൊക്കെ തോന്നി. അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല.
വെറുതെ
ഇതിലും ഭേദം ബാലരമ വീഗാലാൻഡിലെ ബാലരമക്കായിരുന്നു.
ശരിയാ, നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നെ നമുക്ക് ആ ഗെയിം കളിക്കാം അല്ലേ?
നമുക്ക് കാണാനൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിൽ നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പോലെ തോന്നുമെങ്കിലും ടൈറ്റാനിക് ഒക്കെ ആണെങ്കിൽ ഒരുപാട് കാണാനുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് നമ്മൾ വായിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വായിച്ച് നോക്കാമായിരുന്നു. അപ്പോൾ ഇത് കൊല്ലം മഹോത്സവം എന്ന് പറഞ്ഞിട്ട് കൊല്ലം മഹോത്സവം എന്നാണ് കേട്ടോ ഈ ഫെസ്റ്റിൻ്റെ പേര്. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാതിരുന്നതുകൊണ്ടാണ് ആദ്യം പറയാതിരുന്നത്. അപ്പോൾ ഇവിടെ ഓരോ കൾച്ചറൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്നാണ് എൻഡ് ചെയ്യുന്നതെന്ന് അവർ നോട്ടീസ് ബോർഡ് കൊടുത്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് കൊല്ലം മഹോത്സവമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ദേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സംഭവം അടിപൊളിയായിരുന്നു. ആ ഗോസ്റ്റ് ഹൗസ് മാത്രമേ ഉള്ളൂ ഒരു കുറച്ച് അലമ്പായിട്ട് തോന്നി. കാരണം നൂറ്ററുപത് രൂപയുടെ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് കാണാനുണ്ടായിരുന്നില്ല. ആ നൂറ് രൂപയുടെ കൂടെ അതും കൂടെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്തുണ്ടായിരുന്നു. അല്ലാതെ എക്സ്ട്രാ ഒരു ടിക്കറ്റ് എടുത്ത് കാണാനുള്ള കാര്യങ്ങളൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മളൊരു ഓപ്പോസിറ്റ് വഴി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ടൈറ്റാനിക് വെളിയിൽ നിന്ന് കാണുന്ന പോലെ തന്നെ നല്ല എഫക്റ്റാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും ആ ഒരു സെറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മാസത്തിന് മേലെ ആശ്രമ മൈതാനത്ത് ഈ ടൈറ്റാനിക്കിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അഥവാ ഉണ്ടെങ്കിൽ പോയി കാണുക, നല്ല ഒരു അടിപൊളി അനുഭവമായിരിക്കും. അപ്പോൾ നമ്മൾ കാറിൻ്റെ പുറത്ത് ഏതോ ഒരു പുതിയൊരു കോഴിക്കടയുടെ എന്തോ പരസ്യം, കോഴിക്കടയും പോട്ടെ ചിക്കൻ കറിയുടെ ഒക്കെ എന്തോ ഒരു ഹോട്ടലിലെ പരസ്യത്തിൻ്റെ ഇത് കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു അതിൻ്റെ മണ്ടയ്ക്ക്.
അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ ഗൈസ്, വലുതായിട്ട് കാണാൻ വലിയ ഇതൊന്നും ടൈറ്റാനിക്കും ഗുണ കേവും ഉള്ളായിരുന്നു നല്ലത്.
ടൈറ്റാനിക് മാത്രമേ വലിയ രസമൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ഗോസ്റ്റ് ഹൗസ് ഒക്കെ വെറും അലമ്പായിരുന്നു. കാരണം വെച്ചാൽ ബാലരമക്കേവിനേക്കാൾ നിലവാരം കുറഞ്ഞ ഗോസ്റ്റ് ഹൗസ് ഒക്കെ ആയിരുന്നു.
അലമ്പായിരുന്നു, കാണാനൊന്നുമില്ല.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷിച്ചിരിക്കുക.
Bye, tata, good night.
ടാറ്റാ.